നമസ്കാരം. ഞാൻ കാഥികൻ Ayilam Unnikrishnan. കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന എൻ്റെ പരമ്പരയുടെ 9ാമത്തെ എപ്പിസോഡാണിന്ന്. പക്ഷെ ഇന്ന് എൻ്റെ പരമ്പരയല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ ഒരു അനുസ്മരണ ചടങ്ങാണ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, കഥാപ്രസംഗ രംഗത്ത് ഏറ്റവും വലിയ രണ്ട് കാഥികന്മാരായിരുന്നു പ്രൊഫസർ ബി സാംബശിവനും കെടാമംഗലം സദാനന്ദനും. ഇവർ രണ്ടുപേരും കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കാഥികൻ എന്ന് പറയുന്നത് ശ്രീ കൊല്ലം ബാബു ആയിരുന്നു. കഥാപ്രസംഗ രംഗത്ത് ജനകീയനായ കലാകാരൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കഥാപ്രസംഗ ആസ്വാദകർക്ക് മുഴുവൻ ഒരു കാലഘട്ടത്തെ ഹരമായിരുന്നു ശ്രീ കൊല്ലം ബാബു. തൻ്റെ 80-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 2021 സെപ്റ്റംബർ മാസം 12-ാം തീയതി ശ്രീ കൊല്ലം ബാബു, ഞങ്ങളുടെ കാഥികന്മാരുടെ എല്ലാവരുടെയും ബാബു അണ്ണൻ ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞു. കൊല്ലം ബാബു എന്ന കാഥികനെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് വലിയ പരിചയം കാണില്ല. കാരണം അദ്ദേഹം കഥാപ്രസംഗം നിർത്തിയിട്ട് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു, 25 വർഷം കഴിഞ്ഞു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കഥ പറയുന്ന ബി സാംബശിവൻ കഴിഞ്ഞാൽ തൊട്ട് താഴെ നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീ കൊല്ലം ബാബു ആയിരുന്നു. പെട്ടെന്ന് തൻ്റെ കഴുത്തിന്റെ ഭാഗത്തൊരു വേദന അനുഭവപ്പെട്ടപ്പോൾ കഥാപ്രസംഗം നിർത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. സംസാരിക്കാതിരുന്നാൽ മാത്രമേ അസുഖം ഭേദമാകൂ, കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല. അങ്ങനെ ബാബു അണ്ണൻ തന്റെ കഥാപ്രസംഗ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോഴും ഏകദേശം പിറ്റേ വർഷത്തേക്ക് ഏതാണ്ട് 125-ൽ കൂടുതൽ കഥാപ്രസംഗങ്ങൾ ബുക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് അദ്ദേഹം തൻ്റെ ആ പരിപാടിയിൽ നിന്ന്, കഥാപ്രസംഗ രംഗത്ത് നിന്ന് വഴിമാറിക്കൊടുത്തു. ബാബുണ്ണനെ കുറിച്ച് പറയുമ്പോൾ കഥാപ്രസംഗ രംഗത്തെ ഏറ്റവും, ആരോ പറഞ്ഞതുപോലെ, ഏറ്റവും അതിസുന്ദരനായ കാഥികനായിരുന്നു. പൗരുഷം നിറഞ്ഞു നിന്ന കാഥികൻ.
സ്റ്റേജിൽ അദ്ദേഹം നിന്ന് നമുക്ക് തോന്നും അദ്ദേഹത്തിന്റെ തല ആ സ്റ്റേജിന്റെ ഉത്തരത്തിൽ തട്ടുമെന്ന്. ഒരു കർണന്റെ, പുരാണത്തിലെ കർണൻ എന്ന കഥാപാത്രത്തിന്റെ രൂപഭംഗിയായിരുന്നു കൊല്ലം ബാബുവിനുണ്ടായിരുന്നത്. അത്ര സൗന്ദര്യമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം കഥാപ്രസംഗം അവതരിപ്പിക്കുമ്പോൾ ആ വേദികളിലെല്ലാം തന്നെ ജനസമുദ്രമായിരുന്നു. ഈ ഉള്ളവൻ തന്നെ അദ്ദേഹത്തിന്റെ കഥാപ്രസംഗം ആദ്യം കേൾക്കുന്നത് ഞാൻ 9ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴായിരുന്നു. എൻ്റെ നാട്ടിലെ ആറ്റിങ്ങലിനടുത്ത് വീരളം ക്ഷേത്രമുണ്ട്. ആ വീരളം ക്ഷേത്രത്തിൽ ഒരിക്കൽ അദ്ദേഹത്തിന്റെ കഥാപ്രസംഗം ബുക്ക് ചെയ്തു. അവിടെയാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി കഥാപ്രസംഗം കേൾക്കാൻ പോകുന്നത്. 11 മണിക്കാണ് കൊല്ലം ബാബു എന്ന കാഥികന്റെ കഥാപ്രസംഗം ബുക്ക് ചെയ്തിരുന്നത്. ഞങ്ങളവിടെ ഏതാണ്ട് 9 മണിക്ക് തന്നെ ചെന്നപ്പോൾ തന്നെ പറമ്പ് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ കൃത്യം ഒരു 11:15 ആയപ്പോഴാണ് കൊല്ലം ബാബു എന്ന കാഥികൻ അവിടെ എത്തുന്നത്. മറ്റൊരു കഥാപ്രസംഗം കഴിഞ്ഞിട്ട് വരികയാണ്. വണ്ടിയിൽ നിന്നിറങ്ങി തൻ്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നൊരു ബീഡി എടുത്ത് ആ ബീഡി വലിച്ച് കാറിൽ ചാരി നിൽക്കുന്ന ബാബുണ്ണനെയാണ് ഞാൻ ആദ്യമായി കാണുന്നത്. ഒരാരാധനയോടുകൂടിയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. കാരണം ഒന്ന് കഥാപ്രസംഗം തുടങ്ങിയില്ല, ഭാവിയിൽ കാഥികനാവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരു പള്ളിക്കൂടം വിദ്യാർത്ഥിയെ ആ ഒരൊറ്റ ലേബൽ മാത്രമേ എനിക്കുള്ളൂ. ഞാനിങ്ങനെ കാഴ്ച വളരെ ഭംഗിയോടെ നോക്കിക്കൊണ്ടു നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഭാരവാഹികളെത്തി അദ്ദേഹത്തെ വിളിച്ചോണ്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഡ്രസ്സൊക്കെ ചെയ്തു, നല്ല പുത്തൻ വെള്ള വസ്ത്രധാരിയായി മുണ്ടും ഷർട്ടുമൊക്കെ പുതിയത് അണിഞ്ഞ് നേരെ വന്ന് സ്റ്റേജിലോട്ട് കയറി. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കുകയാണ്. അന്ന് പറഞ്ഞ കഥ ഉമ്മിണി തങ്കയാണ്. ബാബുണ്ണൻ സ്റ്റേജിലോട്ട് കയറി കഥ ആരംഭിച്ചു. പക്ഷെ കഥ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു അവതരണ ഗാനമുണ്ട്. ഗംഭീരമായ ഓർക്കസ്ട്രയാണ്. അതുവരെ കാഥികന്മാര് ബാബുണ്ണൻ കഥാപ്രസംഗ രംഗത്ത് എത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന ഓർക്കസ്ട്ര മൊത്തത്തിൽ മാറ്റി എല്ലാം വളരെ ഗംഭീരമായ രീതിയിൽ ഹാർമോണിയവും തബലയും പിന്നെ ഡ്രിബിൾ ഡ്രമ്മും പിന്നെ ഓൾറൗണ്ട് മ്യൂസിക്കും ക്ലാർനെറ്റും വയലിനും ഗിത്താറും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ഗൺ ടീം. കഥാപ്രസംഗം തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള അവതരണ ഗാനം. ബാബുണ്ണൻ്റെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അദ്ദേഹം പാടുന്നതൊക്കെ കേട്ടാൽ നമ്മൾ അറിയാതെ ആ പാട്ടിനെ ശ്രദ്ധിച്ചു പോകും. ആരെയും അനുകരിക്കാത്ത തൻ്റെതായ ഒരു സ്റ്റൈലാണ്. അപ്പോൾ അത് മിക്കവാറുമൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ കെടാമംഗലത്തിന് അദ്ദേഹത്തിൻ്റെ അനുസ്മരണം ഉണ്ടായപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഷ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അവതരിപ്പിക്കുന്ന സ്റ്റൈല് പറഞ്ഞിട്ടുണ്ട്. സാമ്പ സാറിൻ്റെ അത് അദ്ദേഹം പറയുന്ന പോലെ ഞാൻ ചിലപ്പോൾ അങ്ങനെ അനുകരിക്കും, ബാബുണ്ണനെ നന്നായിട്ട് അനുകരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഇവരാരെയും തന്നെ കഥാപ്രസംഗത്തിൽ ഞാൻ കഥ പറയുമ്പോൾ അനുകരിക്കാറില്ല. അപ്പോൾ ബാബുണ്ണൻ ഇങ്ങനെ സ്റ്റേജിലോട്ട് കയറി ഇന്നും ആ പാടിയ പാട്ട് എൻ്റെ മനസ്സിലുണ്ട്. ബാബുണ്ണൻ സ്റ്റേജിലോട്ട് വന്നിട്ട് ആദ്യമായിട്ട് പാടുന്ന അവതരണ ഗാനം നാല് വരി എനിക്കറിയാം. വിളിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളെ വിളക്കുമാടമൊരുക്കൂ, വിളിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളെ വിളക്കുമാടമൊരുക്കൂ, വിരുന്നൊരുക്കൂ നിങ്ങളുടെ നാട്ടിൽ വരുന്നു വീണ്ടും ഞാൻ, വിരുന്നൊരുക്കൂ നിങ്ങളുടെ നാട്ടിൽ വരുന്നു വീണ്ടും ഞാൻ. ഇതാണ് ബാബുണ്ണന്റെ അവതരണ ഗാനത്തിന്റെ വരികൾ. ഇപ്പൊ ഞാൻ പാടിയ ഇങ്ങനെയാണ് പാടുന്നത്. പക്ഷെ ബാബുണ്ണൻ പാടുന്ന വേറൊരു സ്റ്റൈലാണ്. ബാബുണ്ണൻ അങ്ങോട്ട് കയറിയിട്ട് ബാബുണ്ണൻ അവതരണ ഗാനം പാടി തുടങ്ങുന്നത്, വിളിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളെ വിളക്കുമാടമൊരുക്കൂ, വിളിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളെ വിളക്കുമാടമൊരുക്കൂ, വിരുന്നൊരുക്കൂ നിങ്ങളുടെ നാട്ടിൽ വരുന്നു വീണ്ടും ഞാൻ, വിരുന്നൊരുക്കൂ നിങ്ങളുടെ നാട്ടിൽ വരുന്നു വീണ്ടും ഞാൻ, വിളിച്ചാൽ കേൾക്കാത്ത ദൈവങ്ങളെ വിളക്കുമാടമൊരുക്കൂ. എന്തൊരു സ്റ്റൈലാണ്. കഥാപ്രസംഗം തുടങ്ങിക്കഴിഞ്ഞാലും അത് തന്നെയാണ്. ആ കഥാപ്രസംഗം 2-2.25 മണിക്കൂർ, അന്ന് ഏതാണ്ട് 2.5 മണിക്കൂറൊക്കെയാണ് കഥാപ്രസംഗത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അത് മുഴുവൻ ഇങ്ങനെ ആ വള്ളി പുള്ളി വിസർഗമില്ലാതെ നമ്മളെല്ലാം കേട്ടുകൊണ്ടിരുന്നു പോകും. അതിനുശേഷം പിന്നെ ബാബുണ്ണന്റെ കഥ എവിടെ ഉണ്ടെങ്കിലും അവിടെ പോവുക, കേൾക്കുക എന്നുള്ളത് ഒരു ശീലമായി മാറി. കഥാപ്രസംഗം തുടങ്ങി, ഞാൻ തുടങ്ങി. അതിനുശേഷം ബാബുണ്ണനെ പരിചയപ്പെടുന്നതും മറ്റുമൊക്കെ ഒരു വലിയ സംഭവങ്ങളാണ്. പക്ഷെ ബാബുണ്ണന്റെ കഥാപ്രസംഗ രംഗത്തോട്ടുള്ള വരവെന്ന് പറയുന്നത് തൻ്റെ 13-ാമത്തെ വയസ്സിലാണ്. കൊല്ലം ശാസ്താംകോട്ട ഒരു ക്ഷേത്രത്തിലാണ് ബാബുണ്ണൻ ആദ്യമായിട്ട്, അന്ന് തനിനിറം എന്ന പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിലെ എഡിറ്ററായിരുന്ന ശ്രീ ചേരിയുടെ നീലസാരി എന്ന കഥയായിരുന്നു അദ്ദേഹം കഥാപ്രസംഗ രൂപത്തിലാക്കി കഥാപ്രസംഗമായി അവതരിപ്പിച്ചത്. അതൊരു ശക്തമായ അവതരണമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ഗവൺമെന്റ് ജോലി കിട്ടി, നമ്മുടെ തിരുവനന്തപുരം ഗവൺമെന്റ് പ്രസ്സിൽ. ആ ജോലി അദ്ദേഹം ഉപേക്ഷിച്ചു. കാരണം കഥാപ്രസംഗം ഒരു ദിവസം പോലും ഒഴിവില്ലാതെ കഥാപ്രസംഗം വന്നപ്പോൾ പിന്നെ ഒരു ജോലിക്ക് പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായി. അത് ഞങ്ങൾ അന്നത്തെ കാലത്തുള്ള കാഥികന്മാരെല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു 95% പേർക്കും ജോലി കിട്ടിയിട്ടുള്ളവരാണ്. ഈ ഉള്ളവനും ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരേ ഒരു ടെസ്റ്റ് എഴുതിയത് ട്രാൻസ്പോർട്ട് കണ്ടക്ടർ ടെസ്റ്റായിരുന്നു. അതിൽ റാങ്ക് ഉണ്ടായിരുന്നു, പക്ഷെ ജോലിക്ക് പോയില്ല. കാരണം അന്ന് കഥാപ്രസംഗം നിരന്ന എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളിലുണ്ട്. കഥാപ്രസംഗത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അന്ന് ജോലിയൊന്നും ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളൊക്കെ ധരിച്ച അങ്ങനെയാണ്. ബാബുണ്ണൻ ഈ ഇടക്കാലത്തും എന്നോട് പറഞ്ഞതാണ്, എടാ നമുക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ആ പെൻഷൻ കിട്ടി നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ലായിരുന്നു. അതിലേറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് കലാകാരന്മാരെല്ലാവരും അനുഭവിച്ചത് ഈ കോവിഡ് കാലത്തായിരുന്നു.
പ്രളയവും കോവിഡും എല്ലാം കൂടി കലാകാരന്മാരുടെ 3 വർഷത്തെ സീസണാണ് നഷ്ടപ്പെടുത്തിയത്. അപ്പോഴാണ് അവൻ ഈ രൂപയുടെ വില അല്ലെങ്കിൽ പണത്തിന്റെ മാഹാത്മ്യം എന്താണെന്നുള്ളത് അറിയുന്നത്. അതുവരെ ഈ പരിപാടികൾ കൊണ്ടൊക്കെ എല്ലാ കലാകാരന്മാരും കഴിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഒരു ജോലി എന്ന് പറയുന്ന എല്ലാ കലാകാരന്മാർക്കും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ കലാപരിപാടി കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ബാബുണ്ണൻ ആ ജോലി വേണ്ട എന്ന് വച്ചു. അദ്ദേഹം കഥാപ്രസംഗ രംഗത്ത് സജീവമായി നിന്നു. വി സാംബശിവൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഥ പറഞ്ഞ കാഥികൻ അന്ന് ബാബുണ്ണനായിരുന്നു. ബാബുണ്ണൻ അവതരിപ്പിച്ച ഓരോ കഥകളും ഞാൻ ആദ്യമായിട്ട് ബാബുണ്ണനെ കഥാപ്രസംഗം തുടങ്ങിയതിന് ശേഷമാണ് പരിചയപ്പെടുന്നത്. കൊല്ലത്ത് അദ്ദേഹം താമസിച്ചിരുന്ന അൻസാർ ലോഡ്ജിലാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ്. തൊട്ടടുത്ത് തന്നെയാണ് വീട്. അന്ന് തന്നെ ഞാനവിടെ കൊല്ലത്ത് ചെല്ലുമ്പോൾ ബാബുണ്ണൻ ഇങ്ങനെ വരുന്നതൊക്കെ തന്നെ നമ്മളൊരു അത്ഭുതത്തോടു കൂടിയാണ് നോക്കി നിൽക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഒരു 3:30 മണിയൊക്കെ ആകുമ്പോൾ അദ്ദേഹം ഡ്രൈവർ കൊണ്ടുവന്ന് അൻസാർ ലോഡ്ജിന്റെ മുമ്പിൽ, എല്ലാ കലാകാരന്മാരും ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ്, അവിടെ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുന്നു. അന്ന് വണ്ടിയിൽ നിന്നിറങ്ങുന്നു, നേരെ അവിടെ ബാഡ്മിൻ്റൺ കളിക്കാനായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ധരിച്ചു പോകുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് വണ്ടിയിലോട്ട് കയറി വീട്ടിൽ ചെന്ന് കുളിച്ച് ഡ്രസ്സ് ചെയ്ത് നേരെ കഥാപ്രസംഗത്തിനായിട്ട് വരുന്നു. ഒരു ഇംഗ്ലീഷ് സ്റ്റൈലിലുള്ള ജീവിതമായിരുന്നു. എന്തായിരുന്നാലും അതൊരു കാഴ്ചയായിരുന്നു. എന്തായാലും ബാബുണ്ണനെ പരിചയപ്പെട്ടു. ഞാൻ ഇന്ന ആളിൻ്റെ മകനാണ്. ഞാൻ അറിഞ്ഞു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. പിന്നെ നിന്റെ കഥാപ്രസംഗത്തിൻ്റെ ആ ഉദ്ഘാടനത്തിന് ഉള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ബാബുദൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ആ കണ്ണുകൊണ്ട് തന്നെയാണ് ബാബുണ്ണൻ എന്നെ കണ്ടത്. എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അന്ന് ഓവർഫ്ലോ ആയിരുന്നു പരിപാടികൾ. ഒരുപാട് കഥാപ്രസംഗം എല്ലാ കാഥികന്മാർക്കും അദ്ദേഹം കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ പരിപാടിയുടെ ഓവർഫ്ലോ കൊണ്ട് രക്ഷപ്പെട്ട ഒത്തിരി കാഥികന്മാരുണ്ടായിരുന്നു. ഒരു ശിഷ്യനെ പോലെ കരുതിയിരുന്ന ഒരു കാഥികനായിരുന്നു ചവർ ധനപാലൻ. നന്നായിട്ട് കഥ പറയുന്ന ഒരു കാഥികനായിരുന്നു. കഴിഞ്ഞൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ധനപാലൻ ചേട്ടൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അതുപോലെ തന്നെ കിളിക്കൊല്ലൂർ ശിവസുധൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ്. പിന്നെ മറ്റേ പട്ടംതുരുത്ത് വിലാസിനി, അങ്ങനെ ഒത്തിരി ഒത്തിരി പേര്, ധാരാളം കഥാപ്രസംഗങ്ങൾ അദ്ദേഹം എനിക്കും അദ്ദേഹത്തിന്റെ ഓവർഫ്ലോ വന്നിട്ടുള്ള കഥകൾ തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും സഹായിക്കുക എന്നുള്ളൊരു മനോഭാവം വളരെ കൂടുതലുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു ബാബുണ്ണനുണ്ടായിരുന്നത്. കഥാപ്രസംഗം അവതരിപ്പിക്കുമ്പോഴെല്ലാം തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞ കഥ കാക്കവിളക്ക്. ഏതാണ്ട് 4000-ൽ കൂടുതൽ വേദികളിൽ അദ്ദേഹം ആ കഥ അവതരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ കഥ എഴുതിയത് അന്നത്തെ ജനയുഗം പത്രത്തിന്റെ പത്രാധിപന്മാരിൽ ഒരാളായിരുന്ന ശ്രീ കല്ലട വാസുദേവൻ സാറാണ്. ചിറ്റമല ദേവി ക്ഷേത്രത്തിന്റെ ആ പരിസരത്തെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കഥയാണത്. വളരെ ശക്തമായ ഒരു കഥ. അന്നത്തെ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട അതിലെ കഥാനായിക, അതുപോലെ തന്നെ പുലയ സമുദായത്തിൽപ്പെട്ട ചോതി എന്ന കഥാനായകൻ, അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രണയം, ആ കളിക്കൂട്ടുകാരായിരുന്ന രണ്ടുപേരും തമ്മിലുള്ള പ്രണയവും അതിനോടനുബന്ധിച്ച് കൊട്ടാരത്തിൽ നിന്നുണ്ടാകുന്ന ആ മറ്റ് സംഘർഷങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഗംഭീരമായ രീതിയിൽ നമുക്ക് ആ കഥ കേട്ടുകൊണ്ടിരുന്നാൽ കരയാതെ എഴുന്നേറ്റ് പോകാൻ കഴിയില്ല. അതിനകത്തുള്ളൊരു പാട്ടെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചിറ്റുമലക്കുന്നിൻ്റെ മൂർത്താവിൽ നിത്യവും വന്നെത്തി നിൽക്കുന്ന ചോതി, കൂട്ടുകാരൻ ചോതി, ചിറ്റുമലക്കുന്നിൻ്റെ മൂർധാവിൽ നിത്യവും വന്നെത്തി നിൽക്കുന്ന ചോതി, കൂട്ടുകാരൻ ചോതി, മൂവന്തി നേരത്ത് നീ എന്തിനൊറ്റയ്ക്ക് പാഴ്മര ചോട്ടിൽ വന്നിരിപ്പു, മൂവന്തി നേരത്ത് നീ എന്തിനൊറ്റയ്ക്ക് പാഴ്മര ചോട്ടിൽ വന്നിരിപ്പു, ചിറ്റുമലക്കുന്നിൻ്റെ മൂർധാവിൽ നിത്യവും വന്നെത്തി നിൽക്കുന്ന ചോതി, കൂട്ടുകാരൻ ചോതി. ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗാനങ്ങളാണ് ആ കഥയുടെ അകത്തുള്ള. അന്നത്തെ ആ ഗാനത്തിൻ്റെയൊക്കെ സ്റ്റൈലും മറ്റൊന്നായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് ബാബുണ്ണൻ ആ കഥ അവതരിപ്പിച്ചത്. അവസാനം കഥാനായിക ആ മറ്റേ രാജകൊട്ടാരത്തിലുള്ള ആ രാജവംശത്തിലുള്ള അവർ തന്നെ ചോതിയെ കൊല്ലുന്നു. അതിൽ മനസ്സ് നൊന്ത് ആ രാജകുമാര മറ്റേ ആ കഥാനായിക ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയൊക്കെ നല്ല വളരെ ഹൃദയസ്പർക്കായ ഒരു കഥയായിരുന്നു ആ ചിറ്റുമല ദേവീക്ഷേത്രത്തിന് ബേസ് ചെയ്തിട്ടുള്ള കാക്കവിളക്ക്. അതായിരുന്നു ബാബുണ്ണൻ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. പിന്നെ പറഞ്ഞ മറ്റൊരു കഥയാണ് ഉമ്മിണിത്തങ്ക. അത് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൻ്റെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ മക്കളായ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും അവർ രണ്ടുപേരുടെയും സഹോദരിയായ തങ്കയും ഒക്കെ എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന രാജകൊട്ടാരത്തിന് മുഴുവൻ ബേസ് ചെയ്തുകൊണ്ടുള്ള, എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ രാജകൊട്ടാരം മുഴുവൻ ആ കഥയുടെ അകത്ത് പ്രതിപാദിച്ചുകൊണ്ടാണ് ആ കഥ അവതരിപ്പിക്കുന്നത്. മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെയൊക്കെ എത്ര ഗംഭീരമായിട്ടാണ് ബാബുണ്ണൻ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ തങ്ക മാർത്താണ്ഡവർമ്മയുടെ കാമുകിയാണ്. പക്ഷേ തൻ്റെ സഹോദരന്മാരെ തൻ്റെ കാമുകൻ തന്നെ കൊന്നു എന്നറിഞ്ഞപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ ദേഷ്യം സഹിക്കാൻ മേലാഞ്ഞിട്ട് ആ നാക്ക് വലിച്ചു പുഴുത് അവസാനം അവർ ഒരു യക്ഷിയായി കള്ളിയങ്കാട്ട് നീലിയായി മാറി എന്നാണ് സങ്കല്പമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ കഥ ബാബുണ്ണൻ അവതരിപ്പിച്ചത്. നമ്മൾ എത്ര കേട്ടാലും മതിയാവാത്തൊരു കഥയായിരുന്നു ഉമ്മിണിത്തങ്ക. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാക്കവിളക്ക്. പിന്നെ ബാബുണ്ണൻ അവതരിപ്പിച്ചതെല്ലാം തന്നെ വിശ്വസാഹിത്യ കഥകളായിരുന്നു. ഷേക്സ്പിയറുടെയും തോമസ് ഹാർഡിയുടെയും ഒക്കെ കഥകളായിരുന്നു അദ്ദേഹം പിന്നീട് അവതരിപ്പിച്ചത്. എമിലി സോളയുടെയൊക്കെ. ആ എമിലി സോളയുടെ കഥകൾ തെരേസ, പിന്നെ അവതരിപ്പിച്ചു ഷെയിം.
പിന്നെ ടെയിൽ ഓഫ് ടു സിറ്റീസ്, രണ്ട് നഗരങ്ങളുടെ കഥ. ഇതൊക്കെ വളരെ ശക്തമായ കഥകളായിരുന്നു. അതിനകത്ത് ക്ഷയം എന്ന് പറയുന്ന ഒരു കഥ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാനത് 4-5 പ്രാവശ്യം കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് എത്ര ശക്തമായ ഒരു കഥയാണ്. അതിനകത്തൊരു വില്ലനുണ്ട്, ജാക്യൂസ്. അദ്ദേഹത്തിന് കയ്യിൽ കിട്ടുന്ന എല്ലാ പെൺകുട്ടികളെയും കൊണ്ടുവരിക. അദ്ദേഹത്തിന് സ്ഥിരമായ ഒരു ലോഡ്ജുണ്ട്. ആ ലോഡ്ജിലൊരു നീലമുറിയുണ്ട്. ആ നീലമുറിയിലാണ് പെൺകുട്ടികളെ അദ്ദേഹം കൊണ്ടുവരുന്നത്, അവരുമായിട്ട് രാത്രികൾ പങ്കിടുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാമുകിയെ, അദ്ദേഹം സ്നേഹിച്ചൊരു പെണ്ണിനെയും കൊണ്ടുവരുന്നു. ആ പെണ്ണിനെ കൊണ്ടുവന്ന് ആ നീലമുറിയിലേക്ക് അവർ രണ്ടുപേരും കൂടി കിടക്കുമ്പോൾ ആ പെൺകുട്ടി ആകെ തകർന്നു പോകുന്നു. അവൾ വല്ലാതെ പരിഭ്രാന്തയാകുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുമ്പോൾ അവൾ മറ്റൊരു പുരുഷനുമായിട്ട് ആ മുറി പങ്കിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ബാബുണ്ണൻ പാടുന്നൊരു പാട്ടുണ്ട്. കഥാനായികയായ പെൺകുട്ടി തൻ്റെ ദയനീയ കഥ ജാക്യൂസ് എന്ന വില്ലൻ്റെ മുമ്പിൽ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു. മറ്റൊരു പുരുഷന്റെ ചൂടേറ്റു ഞാനെന്ന് മെത്തയിൽ വീണുമയങ്ങി. മറ്റൊരു പുരുഷന്റെ ചൂടേറ്റു ഞാനെന്ന് മെത്തയിൽ വീണുമയങ്ങി. അന്നു ഞാൻ ആദ്യമായി മാംസദാഹത്തിൻ്റെ മുന്നിൽ പരാജിതയായി. അന്നു ഞാൻ ആദ്യമായി മാംസദാഹത്തിൻ്റെ മുന്നിൽ പരാജിതയായി. മറ്റൊരു പുരുഷന്റെ ചൂടേറ്റു ഞാനെന്നി മെത്തയിൽ വീണുമയങ്ങി. ഇങ്ങനെ എത്രയോ ഗാനങ്ങളും ഈരടികളും കവിതകളുമാണ് ബാബുണ്ണൻ്റെ കഥയിലുള്ളത്. കേട്ടാലും കേട്ടാലും മതിയാവാത്ത കഥാപ്രസംഗ സ്റ്റൈലായിരുന്നു ബാബുണ്ണൻ. അതുപോലെ ബാബുണ്ണൻ അവതരിപ്പിച്ച മോഹമെന്ന പക്ഷി, തെരേസ, ഒത്തിരി ഒത്തിരി കഥകൾ. പിന്നെ രണ്ടു തുള്ളി, കെ അബ്ബാസിൻ്റെ രണ്ടു തുള്ളി വെള്ളം, പിന്നെ ദോ ബൂന്ത് പാനി എന്നാണ് അതിൻ്റെ ഹിന്ദിയിലുള്ള പേര്, ദോ ബൂന്ത് പാനി, രണ്ടു തുള്ളി വെള്ളം. പിന്നെ സാത്ത് ഹിന്ദുസ്ഥാനി. അങ്ങനെ ഒത്തിരി കഥകൾ, വിദേശ കഥകളും ബംഗാളി കഥകളും മറ്റ് ഇതര ഭാഷകളിലുള്ള കഥകളുമെല്ലാം തന്നെ ബാബുണ്ണൻ കഥാപ്രസംഗമായി തിരഞ്ഞെടുക്കുകയും അവതരിപ്പിക്കുകയും വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെ കഥാപ്രസംഗ രംഗത്ത് അദ്ദേഹം വെന്നിക്കൊടി പാറിച്ചു. കഥാപ്രസംഗത്തിന് സംഗീത നാടക അക്കാദമി ആദ്യമായി അവാർഡ് കൊടുക്കുന്നത് കൊല്ലം ബാബു എന്ന കാഥികനായിരുന്നു. അതിനെ ചൊല്ലി ഒരുപാട് പരാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് സീനിയേഴ്സായിട്ടുള്ള കാഥികന്മാരുണ്ടായിരുന്നു. ബാബുണ്ണനെക്കാളും സീനിയറായിരുന്നു അന്നുണ്ടായിരുന്ന മിക്കവാറുമുള്ള എല്ലാ കാഥികരും. അങ്ങനെ ഒത്തിരി ഒത്തിരി അതിനെക്കുറിച്ചൊക്കെ ചർച്ചകളുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് എല്ലായ്പ്പോഴും സംഭവിക്കുന്നതാണ്. അത് കഥാപ്രസംഗത്തിന് മാത്രമല്ല, നമുക്ക് തന്നെ അറിയാം സിനിമാ രംഗത്ത് എത്രയോ പ്രശ്നങ്ങളാണ് ഓരോ പ്രാവശ്യം ഉണ്ടാകുന്നത്.
അതൊക്കെ അതിന് യോഗ്യതയുള്ളവർക്ക് കൊടുക്കും, ചിലപ്പോൾ കൊടുക്കാതിരിക്കും, ചിലപ്പോൾ അർഹതയില്ലാത്തവർക്ക് കിട്ടും, ചിലപ്പോൾ കൈക്കൂലി മേടിച്ചുകൊണ്ട് അവാർഡുകൾ കൊടുക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. എങ്കിലും സംഗീത നാടക അക്കാദമിയുടെ ഒത്തിരി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റേ പുരസ്കാരങ്ങൾ, നിരവധി പുരസ്കാരങ്ങളാണ് ബാബു സംഗീത അക്കാദമിയിൽ നിന്ന് ലഭിച്ചത്. പിന്നെ മറ്റ് നിരവധി അവാർഡുകൾ. എന്തായാലും തൻ്റെ കഥാപ്രസംഗ ജീവിതത്തിൽ ബാബുണ്ണനെ അഭിമാനിക്കാം, താൻ ഒരു ശക്തനായ കാഥികൻ തന്നെയായിരുന്നു എന്ന്. അതിനുശേഷം കഥാപ്രസംഗം അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ബാബുണ്ണൻ നാടക ട്രൂപ്പ് തുടങ്ങിയിരുന്നു. കൊല്ലം യവന. നിരവധി നാടകങ്ങളാണ് അവതരിപ്പിച്ചത്. എത്രയോ ശക്തമായ നാടകങ്ങൾ. ബാബുണ്ണൻ്റെ നാടകങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അവാർഡുകൾ. അഡ്വക്കേറ്റ് മണിലാൽ എഴുതിയ അൻപൊലിവെന്ന് പറയുന്ന നാടകത്തിന് ഒത്തിരി അവാർഡുകൾ സംഗീത നാടക അക്കാദമി അദ്ദേഹത്തിന് കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ വക്കം ഷക്കീർ സംവിധാനം ചെയ്ത നാടകങ്ങൾ, പിന്നെ ബേബിക്കുട്ടൻ എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന നാടകങ്ങൾ, അങ്ങനെ പിന്നെ മിക്കവാറുമുള്ള ഫ്രാൻസിസ് ടി മാവേലിക്കര. അവസാനമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ച നാടകം എഴുതിയത് മുഹാദ് വെമ്പായമായിരുന്നു. അപ്പോൾ നാടകത്തിൻ്റെ അവതരണത്തിലും നാടക പ്രസ്ഥാനത്തിലും അദ്ദേഹം വളരെ വളരെ കാര്യമായി തന്നെ നിലയുറപ്പിച്ചിരുന്നു. അപ്പോൾ പല ഇൻ്റർവ്യൂവിലും ബാബുണ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനഃപൂർവ്വമാണ് എൻ്റെ മക്കളോടൊപ്പമോ അല്ലെങ്കിൽ എൻ്റെ മറ്റു സഹായത്തിനോ ഞാൻ പോകാതെ ഈ ഒരു കലാപ്രസ്ഥാനത്തിൽ തന്നെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അവസാന നിമിഷം വരെ കലയുമായി ബന്ധപ്പെട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും നാടകത്തിന് അദ്ദേഹം ക്യാമ്പിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ക്യാമ്പിലുണ്ടാകുമ്പോഴൊക്കെ എനിക്കും ബാബുണ്ണനോടൊപ്പം തന്നെ കൊല്ലത്ത് മുറിയുണ്ടായിരുന്നു, പരിപാടികൾ ബുക്ക് ചെയ്യുന്ന ഓഫീസുണ്ടായിരുന്നു, നാടകവും കഥാപ്രസംഗവും ബുക്ക് ചെയ്യാൻ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാനവിടെ എത്തുമ്പോഴൊക്കെ ബാബുണ്ണനുമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കും. ഒരു ദിവസം കഥാപ്രസംഗം ഇല്ലാത്തൊരു ദിവസം ഞാനവിടെ ഉണ്ടായപ്പോൾ ആരോ ബാബുണ്ണനോട് പറഞ്ഞു, ബാബുണ്ണ നിങ്ങളെ ഈ ഉണ്ണികൃഷ്ണൻ ശരിക്ക് അതുപോലെ തന്നെ അനുകരിക്കുന്നുണ്ട് കേട്ടോ, ചിലപ്പോഴൊക്കെ നിങ്ങളെ കഥാപ്രസംഗങ്ങൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് പറയും. അങ്ങനെ എന്നെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞെടാ നീ ഒന്ന് പറയടാ, എനിക്കൊന്ന് കേൾക്കാനൊരു കൊതിയുണ്ട്. ഞാൻ പറഞ്ഞു, അണ്ണാ അങ്ങനെയൊന്നുമില്ല, എങ്കിലും ചെറുതായിട്ടൊക്കെ ഞാൻ നിങ്ങളെ ഈ ഒന്ന് ചെറുതായിട്ടൊന്ന് അനുകരിക്കും. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഒന്ന് പറ. അപ്പോൾ എനിക്കത് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, ബാബുണ്ണൻ പറഞ്ഞൊരു കഥയുണ്ടല്ലോ, ഹനുമാൻ കുന്ന്. പാപ്പനംകോട് ലക്ഷ്മണൻ എന്ന സാഹിത്യകാരൻ എഴുതിയ ഒരു കഥയാണ് ഹനുമാൻ കുന്ന്. നമ്മുടെ കാട്ടാക്കടയും കള്ളിക്കാടും ഒക്കെയാണ് ആ പശ്ചാത്തലം. അപ്പോൾ അവിടെയുള്ള അത്രയും പറങ്കമാവൻ തോട്ടങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലെ കഥാനായകൻ്റെ പേര് അപ്പു എന്നാണ്. അപ്പുവിന് ജോലി ഒരു മുറുക്കാങ്കടയാണ്. ആ മുറുക്കാങ്കട നടത്തുന്ന ജോലിയാണ്. ആ ബാബുണ്ണൻ പറയുന്ന സ്റ്റൈലെന്ന് പറയുന്നത്, നെയ്യാർ ഡാമിൻ്റെ കരയിലുള്ള കൊച്ചു കൊച്ച് കടകളുടെ ഇടത്തേറ്റത്തായിട്ട് ആ കാണുന്ന കൊച്ചു മുറുക്കാങ്കട, ആ മുറുക്കാങ്കട നടത്തുന്നത് ഈ കഥയിലെ കഥാനായകനായ അപ്പുവാണ്. അപ്പുവിനൊരു കാമുകിയുണ്ട്, പങ്കി. അവളങ്ങ് ഹനുമാൻകുന്നിൻ്റെ മേളിലാണ് താമസിക്കുന്നത്. പങ്കി അവിടെ വന്നുകൊണ്ട് വിളിച്ചു, അപ്പു അണ്ണാ. അപ്പു കടയുടെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഹനുമാൻകുന്നിൻ്റെ മേളിൽ നിൽക്കുന്നു തൻ്റെ പ്രിയപ്പെട്ടവൾ പങ്കി. അപ്പു, തന്റെ മുറുക്കാൻകടയിൽ നിന്ന് നേരെ ഹനുമാൻകുന്നിന്റെ മേളിലേക്ക് കയറി ചെന്നു. നോക്കുമ്പോൾ ആ കാണുന്ന പറങ്ങമാവിന്റെ കൂട്ടത്തിൽ ഒരു പറങ്ങമാവിന്റെ ചോട്ടിൽ ദേ നിൽക്കുന്നു തന്റെ പ്രിയപ്പെട്ട കാമുകി പങ്കി. ഒരു പുള്ളിയുള്ള പാവാടയും പുള്ളിയുള്ള ബ്ലൗസും ഇട്ടുകൊണ്ട് തന്നെ നോക്കി വിരലങ്ങനെ നഖവും കടിച്ച് നിൽക്കുകയാണ് തന്റെ പ്രിയപ്പെട്ടവൾ. അവളെ കണ്ട മാത്രയിൽ അപ്പു അവിടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവളോട് ചോദിച്ചു, പങ്കി, എന്തോ നീ എന്നെ വിളിച്ചോ? എന്തിന്? ഒന്ന് കാണാൻ. കണ്ടോ? കണ്ടു. ഇതാണ് ബാബുണ്ണന്റെ സ്റ്റൈല്. അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കുമായിരുന്നു. ഞാനിപ്പോൾ പറയുമ്പോൾ മരിച്ചു എന്നറിഞ്ഞ് ഞാനും അദ്ദേഹത്തിന്റെ ശവശരീരം കാണുന്നതിന് വേണ്ടി, മൃതശരീരം കാണുന്നതിന് വേണ്ടി വീട്ടിൽ ചെല്ലുമ്പോൾ സത്യത്തിൽ ഞാൻ ആ മൃതശരീരത്തിൽ റീത്ത് വെക്കുമ്പോൾ എന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. കാരണം ഒരു കാലത്ത് ഒരുപാട് എന്നെ സ്നേഹിച്ചിരുന്ന, കഥാപ്രസംഗത്തെ സ്നേഹിച്ചിരുന്ന, നാടകപ്രസ്ഥാനത്തെ സ്നേഹിച്ചിരുന്ന, കലയ്ക്ക് വേണ്ടി ഒരു ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച ബാബു അണ്ണൻ ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞ ആ നിമിഷം സത്യത്തിൽ സഹിക്കാൻ കഴിയില്ല. വല്ലാത്ത വേദനയുണ്ട്. ഒരു വിധത്തിൽ ഒറ്റവാക്യം ചോദിച്ചാൽ ഈ രംഗത്ത്, കഥാപ്രസംഗ രംഗത്ത് ഒരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു നാമധേയമാണ് കൊല്ലം ബാബു. എല്ലാവരുടെയും ബാബു അണ്ണൻ. നാടകക്കാരുടെയും കഥാപ്രസംഗക്കാരുടെയും കലാകാരന്മാരുടെയൊക്കെ ആരും ബാബു സാറേ എന്ന് വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവർക്കും ബാബു അണ്ണനാണ്. അങ്ങനെയുള്ള ബാബു അണ്ണൻ നമ്മെല്ലാം വിട്ടു പിരിഞ്ഞു പോയി. ആ ബാബു അണ്ണന്റെ ഓർമ്മയുടെ ആ മുമ്പിൽ, കൊല്ലം ബാബു എന്ന ആ നാമധേയത്തിന്റെ മുമ്പിൽ ഞാൻ ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേദനയോടെ എന്റെ നമസ്കാരം.